അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് നല്ല ഹെൽത്തിയായ ഇടിച്ചക്കയുണ്ടല്ലോ, ഇടിച്ചക്കയുടെ അച്ചാറാണ് കേട്ടോ. നല്ല കിടിലൻ രുചിയിൽ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നമ്മൾ ഇടിച്ചക്ക അച്ചാർ എല്ലാവരും ഇടാറുണ്ടാവില്ല, ഒന്ന് ഇട്ട് നോക്കോണ്ടി, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. പക്ഷേ അത് സുറുക്ക വെച്ചിട്ട് തന്നെ ഇടണം കേട്ടോ, എന്നാലുള്ളൂ നല്ല രുചി ഉണ്ടാവും. ചിലർ പുളി വെച്ചിട്ടൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് ചക്കയൊക്കെ പൊട്ടുന്ന കാലമാണിപ്പോൾ ഇപ്പോൾ അപ്പോൾ അപ്പോൾ നമുക്കൊരു അച്ചാറൊക്കെ ഇട്ടാൽ അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. ഇനി ഇത് ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാനും പറ്റും. സുർക്ക വെച്ചിട്ടാലുള്ളൂ അതിനൊക്കെ പറ്റുക. അതുപോലെ നല്ലെണ്ണയിൽ തന്നെ ഇടാൻ നോക്കണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഇടുക, അച്ചാർ ഇടുക, ഇതെടുത്ത് വെക്കേണ്ടത് എങ്ങനെ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസുകളും ഞാനിതിൽ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇടിച്ചക്കയുടെ തൊലിയെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പീസാക്കി മുറിച്ചതിന് ശേഷം തൊലിയെല്ലാം നമ്മൾ കളഞ്ഞിരിക്കണം. തൊലിയെല്ലാം കളഞ്ഞിട്ട് ശരിക്ക് പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മളിത് നുറുക്കിയെടുക്കേണ്ടത്. ഇടിച്ചക്കയും ചേനയൊക്കെ നമ്മൾ നുറുക്കി വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സമയം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരും. അത് നമ്മൾ ചേനയാണെങ്കിലും ഇടിച്ചക്കയാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. ഞാനിപ്പോൾ ഇത് നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഒരു ഭാഗം കളർ ചേഞ്ചായി പോയത്. അപ്പോൾ നമുക്ക് ഇത് ചെറുതായി കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്തിട്ട് ഇടിച്ച അച്ചാറിടുമ്പോഴുള്ളൂ അതിൻ്റേതായ രുചിയും കിട്ടുക. നേരെ മറിച്ച് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്താൽ അലിഞ്ഞ പോലെ ഇരിക്കും. വളരെ കുറച്ച് അച്ചാറുള്ളൂ ഞാൻ ഇടുന്നത്. കൂടുതൽ ആളുകളൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് അച്ചാർ ഇടുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ചേരുവയാണ് ഞാൻ പറയുന്നത്. ഒരു ടീസ്പൂണ് മുളക് പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വളരെ ഒരു ചെറിയ കഷ്ണമാണ് ഞാൻ നുറുക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നല്ലതുപോലെ മസാല ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് അപ്പോൾ തന്നെ നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കപ്പിനൊരു കപ്പ് ഇടിച്ചക്കയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഇതിന് കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. വളരെ ചെറുത് നോക്കിയെടുക്കണം നമ്മൾ, അത് ചുളയായി വരുന്നത് എടുക്കരുത്. വളരെ ചെറുപ്പമില്ല നല്ല ഉറപ്പുള്ള സൈസ് നോക്കിയിട്ട് വേണം ഇങ്ങനെ അച്ചാറിടാൻ എടുക്കേണ്ടത്. എന്നാൽ ഒന്നും കൂടി നമുക്കെന്താ വെച്ചാൽ മാങ്ങയൊക്കെ കിടക്കുന്നത് പോലെ ഉറപ്പായിട്ട് തന്നെ അതിൽ കിടക്കും. നല്ലപോലെ കുറച്ച് മൂപ്പായ ഇടിച്ചക്ക ആവരുത് കേട്ടോ, ഇളം ഇടിച്ചക്ക ആവണം. അതാണ് ഒന്നും കൂടി ടേസ്റ്റ്. നല്ല മൂപ്പായി കഴിഞ്ഞാൽ അതൊന്ന് അലിഞ്ഞു പോവും പെട്ടെന്ന്. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ച് ടെമ്പറായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെറിയ ചെറിയ പീസാക്കി മസാല തേച്ച് വെച്ച് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്.
കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് ഏത് എണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കട്ടോ. വെളിച്ചെണ്ണയിലും ഓയിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷേ നമ്മൾ അച്ചാറിടുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ അത് രണ്ട് മണിക്കൂർ നേരം ഒരു മണിക്കൂർ നേരം വെച്ചതിന് ശേഷം അപ്പോൾ തന്നെ അത് നമുക്ക് അച്ചാർ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ അപ്പം തന്നെ ഇട്ട ഉടനെ തന്നെ അത് നമ്മൾ കഴിക്കാൻ വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. കാരണം ആ ഇടിച്ചക്കയുടെ രുചിയും ഈ സുർക്കയുടെ രുചിയും എല്ലാം അതിലൊന്ന് ചേരാനുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് നമ്മൾ എന്താ എല്ലാം പാടെ ഒന്നിച്ചണ്ടിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഇത് എല്ലാം ഒന്ന് നല്ല പോലെ മുരിയണ്ട, നമ്മൾ ചിക്കനും ബീഫൊക്കെ അച്ചാറിടാൻ മുരിയിക്കുന്നത് പോലെ മുരിയണ്ട. ഇതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മതി. എന്നാൽ ആവശ്യത്തിന് ഫ്രൈ ആവും വേണം. നല്ല പോലെ അങ്ങോട്ട് ഉറപ്പാക്കിയിട്ടുണ്ട് മുരിയിച്ചെടുക്കണ്ട കേട്ടോ. ഏകദേശം ഒന്ന് ഒരു ഭാഗം മുരിയുമ്പോൾ നമ്മൾ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അത് ഉടയൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെറിയ ചുളയായി കഴിഞ്ഞതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. അത് ചെറിയ ചെറിയ പൊടികളായി വരും. അതിലേറെ കുറച്ച് ചെറുപ്പം ഇടിച്ചക്കയാണ് എടുക്കേണ്ടത്. എന്നാലാണ് അതിന് പറ്റിയ ഒരു റെസിപ്പി ആകുള്ളൂ. ഇളയത് എന്ന് പറഞ്ഞു കരുതി പറ്റ മുട്ടെടുത്ത് അച്ചാറിടരുതേ. കുറച്ച് നമ്മൾ ഇടിച്ചക്കയുടെ പ്രായം ആവണം കേട്ടോ. ഇടിച്ചക്ക തന്നെ ആവണം, അതാണ് അതിൻ്റെ രുചി. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഈ എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കണം. ഇത് എണ്ണയൊന്നും അധികം കുടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. നല്ല നമുക്കത് കഴിക്കാൻ തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ. ഞാൻ അച്ചാർ നമ്മൾ ആദ്യമായിട്ട് ഇടുകയാണെങ്കിൽ ഞാനും കരുതിയിരുന്നത് അച്ചാർ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു പാനൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ, നമ്മൾ സ്വർണ്ണം നല്ലെണ്ണ എന്നൊക്കെ പറയുമല്ലോ, ഏതെണ്ണ നല്ലെണ്ണയാണ് ഏറ്റവും അച്ചാറിടാൻ നല്ലത്. കാരണം നമ്മൾ എടുത്ത് വെക്കുമ്പോൾ കേട് വരാതിരിക്കാൻ നല്ലെണ്ണയാണ്. ഇപ്പോൾ വളരെ കുറച്ച് അച്ചാറായതുകൊണ്ടാണ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തത്. കൂടുതൽ അച്ചാറുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. കൂടുതൽ ആളുകൾക്ക് കൂടുതൽ ഒരു ഇതിപ്പോൾ ചെറിയൊരു ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. കറിവേപ്പിലയും ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ഉടനെ തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെളുത്ത ഉള്ളിയും ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണവും ചെറിയ ചെറിയ പീസുകളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മൊത്തത്തിൽ ചതച്ചെടുക്കാത്തത് പറഞ്ഞാൽ നമ്മൾ ഇടിച്ചക്ക കുറച്ചിട്ടത് കൊണ്ട് കുറേ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കഴിഞ്ഞാൽ കുത്തായിരിക്കും, ഒരു മസാല കുത്തായിരിക്കും. അപ്പോൾ അരിഞ്ഞിട്ടാൽ നമുക്കങ്ങനെ മസാല കുത്തൂല. അതുകൊണ്ടാണ് പകുതി ഞാൻ കട്ട് ചെയ്തിട്ടും പകുതി ചതച്ചിട്ടും ഇട്ടത്. ചതച്ചിട്ടാലേ നമുക്ക് ഗ്രേവി ഉണ്ടാവുള്ളൂ.
പിന്നെ ടേസ്റ്റിനൊക്കെ നമുക്ക് കുറച്ച് അരിഞ്ഞിടാം. അപ്പോൾ നല്ല പോലെ ഇതിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഞാൻ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തു. അത് മൂപ്പായതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലും എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. എരിവ് നല്ലവണ്ണം വേണ്ട അവർക്ക് നല്ല പോലെ അച്ചാറും പൊടിയിൽ നല്ല എരിവുണ്ടാവും. ചില അച്ചാറും പൊടി ചില അച്ചാറും പൊടിയിൽ നല്ല എരിവുണ്ടാവില്ല. ഇത് ഞാൻ കാശ്മീരി മുളകാണ് കേട്ടോ. നമുക്ക് നല്ല ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഇത് അച്ചാറും പൊടിയാണ്. അച്ചാറും പൊടി രണ്ട് ടീസ്പൂൺ അളവിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി. അച്ചാറും പൊടി നല്ല എരിവില്ലാത്തത് കാരണം ഞാൻ എരിവുണ്ടെങ്കിൽ നിങ്ങൾ അച്ചാറും പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. എരിവില്ല എങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് വെള്ള ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ കായപ്പൊടി കാ ടീസ്പൂണ് കായപ്പൊടിയും കാ ടീസ്പൂണ് ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അച്ചാറും പൊടിയിൽ നല്ല പോലെ കായപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇല്ല എങ്കിൽ എൻ്റെ അച്ചാറും പൊടിയിൽ കായത്തിൻ്റെ രുചി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഇതിലിട്ട് കൊടുത്തത്, എക്സ്ട്രാ ചേർത്തി കൊടുത്തത്. ഉപ്പ് ആവശ്യത്തിന് അത്യാവശ്യം ഉപ്പ് വേണ്ടി ഒരു അച്ചാറാകുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇത് നല്ല പോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് വളരെ സിമ്മിലിട്ടിട്ട് വേണം മസാല ഇട്ട് കൊടുക്കുമ്പോൾ ചെയ്യാൻ. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, മസാല കരിഞ്ഞ് പോയി. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ടിട്ട് കൊടുത്താലും മതി, അതല്ലാതെ ഫുൾ ഫ്ലെയിമിലിട്ട് ഒരിക്കലും മൂപ്പിച്ചെടുക്കരുത്. അപ്പോൾ കരിഞ്ഞു പോവും, നമ്മുടെ അച്ചാറിൻ്റെ ആ ഭംഗി കിട്ടൂല കാണാൻ. അപ്പോൾ ഇതിലേക്ക് ഞാൻ vinagar കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ സുർക്കുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ അച്ചാർ എത്രത്തോളം ഉണ്ട് എങ്കിൽ ആ കട്ടിയുള്ള ഗ്രേവി ആക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി സുർക്ക വേറെ വേണമെങ്കിൽ സെപ്പറേറ്റ് തിളപ്പിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തേക്കാണ്. ഇത് നല്ല പോലെ വെട്ടി തിളച്ചിട്ട് ഇതിലേക്ക് ഇത് ഫ്ലെയിം ഓഫാക്കലും നമ്മൾ ആ ഫ്രൈ ചെയ്തെടുത്ത ഈ ചക്കയുണ്ടല്ലോ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളച്ച് കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനിട്ട് ഫ്ലെയിം ഓഫാക്കി. ഇനി നമ്മൾ തിളപ്പിക്കണമൊന്നുമില്ല. ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കിയിട്ട് ആ മസാലയെല്ലാം അതിലിളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമ്മൾ അത് കുറച്ച് അതിൻ്റെ തണുപ്പ് പോകുന്നത് വരെ ആ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കണം. സോറി, തണുപ്പല്ല കേട്ടോ, ചൂട് ചൂട് പോകുന്നത് വരെ, ആ തണുത്ത് വരുന്നത് വരെ നമ്മൾ ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ മതി. അപ്പം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ അച്ചാറൊക്കെ റെഡിയായി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഭംഗിയായി കാണുന്നു, നല്ല കളറ്. അപ്പോൾ എണ്ണ ഇതിൻ്റെ മേലെ ഇങ്ങനെ നിന്നാലാണ് നമ്മുടെ അച്ചാർ കേട് വരാതിരിക്കുക. ഇത് നല്ല വൃത്തിയുള്ള ഒരു കുപ്പിയിൽ, പൊട്ടുന്നതയോ പ്ലാസ്റ്റിക്കിൻ്റെയോ കുപ്പിയിൽ, വെള്ളത്തിൻ്റെ നനവില്ലാത്ത കുപ്പിയിൽ എടുത്ത് വെച്ചാൽ മാസങ്ങളോളം എടുത്ത് വെക്കാം. ഈ ഗ്രേവിയോട് കൂടിയായിരിക്കണം. അതിലേക്ക് ആ അച്ചാർ ശരിക്ക് അമർത്തി കൊടുക്കണം. കഷ്ണങ്ങൾ മെല്ലെ മേലെ ഗ്രേവി മാത്രമായി നിൽക്കണം, എന്നാലാണ് അത് കുറേ കാലം നിൽക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.